നിൽക്കുന്നതാണ് ഇവിടെ താമസിച്ച് എറണാകുളത്ത്.
ഏ എറണാകുളത്ത്?
ജോലിക്കായിട്ട് വന്ന് നിൽക്കുന്നതാണ്.
ആ പറഞ്ഞോ, നിങ്ങൾക്ക് എന്താ അറിയണ്ടേ? വെറുതെ വിളിച്ചല്ലേ?
ആ, സാറിനോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അങ്ങനെ വിളിച്ചതാണ്.
ഓ
സാറിനോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാണ്.
ആ ചോദിച്ചോ.
ആ ആ കുറെ
ആ എന്താ ചെയ്യുന്നത് ഇവിടെ എറണാകുളത്ത്? എന്താ ചെയ്യുന്നത്?
എറണാകുളം ഞാൻ വെയർഹൗസിൽ വർക്ക് ചെയ്യുന്നതാണ്.
വേറെ അല്ലേ? ആ
ആ,
എന്താ പേര്?
എന്റെ പേര് ജോയൽ.
ജോയ്. ആ
ആ
അത് ഭക്തനാണോ? ഭക്തനാണോ? ഈശ്വര വിശ്വാസിയാണോ?
ആ ആ ദൈവത്തിൽ വിശ്വാസമുണ്ട്.
ഉണ്ട് അല്ലേ? ആ
ആ, സാറിനോടൊന്ന് സംസ കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു.
ആ
ഇപ്പോഴങ്ങനെയൊന്നും തോന്നുന്നില്ല. സാറിനോട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി.
അത് ശരി. ആ
വളരെ സന്തോഷം സാറിനെ പോലുള്ളവരോട് സംസാരിക്കാൻ സാധിച്ചു.
ആ
ആ, പിന്നെ ശരി സാർ.
ഏ
ശരി, ഞാനൊന്ന് വിളിക്കണമെന്ന് തോന്നി, അങ്ങനെ വിളിച്ചതാണ്, വേറെ ഒന്നും പറയാനില്ല.
ആ ഈശ്വരനെ കുറിച്ചെല്ലാം മനസ്സിലായോ?
ഭഗവാനോട് അടുത്തോണ്ടിരിക്കുകയാണ്.
ആ ശരി, പഠിച്ചോണ്ടിരിക്കുക അല്ലേ?
അല്ല, അടുത്തോണ്ടിരിക്കുകയാണ്.
ആ ആ അടുത്തോണ്ടിരിക്കുക പറഞ്ഞാൽ അത് അറിഞ്ഞോണ്ടിരിക്കുക എന്നല്ല അർത്ഥം.
ആ അതെ.
അറിഞ്ഞോണ്ട് നിൽക്കുമ്പോ അതിലെത്തും, തനിയെത്തും.
ആ അതെ, അങ്ങനെ ഭഗവാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ
ആ, എന്തായാലും
എവിടെയാ താമസിക്കുന്നത് എറണാകുളത്ത്?
എറണാകുളത്ത് കളമശ്ശേരി.
ആ കളമശ്ശേരി. ആ വീടെടുത്ത് താമസിക്കുന്നു അല്ലെങ്കിൽ പിന്നെ കമ്പനീന്റെ
ആ, അല്ല, ഇവിടെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്.
ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്? ആ ആ
ആ, ഞാൻ സാറിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ
ആ, വേറെ എല്ലാം എടുത്ത് കണ്ടിട്ടില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
വളരെ ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളാണ് സാറ് പറയുന്നത്. ആ, സന്തോഷമുണ്ട് സാറിനെ പോലുള്ളവർ ഇപ്പോഴും ഉണ്ടെന്ന് അറിയുമ്പോഴും കേൾക്കുമ്പോഴും.
ആ നമ്മളെല്ലാവരും അറിയണോ? ഒരാൾ മാത്രം അറിഞ്ഞാ പോരാ.
ആ
നമ്മൾ ഏതായാലും ജനിച്ചില്ലേ ഇവിടെ ഭൂമിന്റെ മേല.
ആ
അപ്പൊ ഇത് എവിടെയാ എന്താന്ന് അറിയണ്ടേ? ആരാന്ന് ഇതിന്റെ ആള്, എന്തിനാ ജനിച്ചത് എന്നെല്ലാം അറിയണ്ടേ?
ആ അത് അതിനെ പറ്റിയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോളെ.
നമ്മളൊക്കെ ലക്ഷ്യം ഭഗവാനിൽ ലയിച്ചു ചേരുക എന്നതാണല്ലോ.
ഏ
നമ്മുടെ ലക്ഷ്യം
ആ
ഭഗവാനിലേക്ക് ലയിച്ചു ചേരുക എന്നതാണോ?
നമ്മൾ ലക്ഷ്യം
ആ
നമ്മള് ലയിച്ചു ചേർന്ന ലക്ഷ്യം അങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവസാനം ലയിച്ചു ചേരും.
എത്തിച്ചേരും.
ആ പക്ഷേ പക്ഷെ അത് ആ സമയത്ത് ബോധം ഉണ്ടാവില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും
ബോധമുള്ള സമയത്ത് തന്നെ ചേരണം, അതിനാണ് ശ്രമിക്കുന്ന എല്ലാവരും.
ആ അപ്പോ ഒരു സംശയം ചോദിച്ചോട്ടെ? ഒരു സംശയം.
ആ ആ ആ
ശരീരം നമ്മൾ ഒരു ഒന്നും ചെയ്തില്ലെങ്കിലും പ്രകൃതിയോട് ലയിച്ചു ചേരും.
ആ
അപ്പോ ഭഗവാനോട് ലയിച്ചു ചേരാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഈ ധ്യാന മാർഗമല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതായി?
അറിഞ്ഞാ മതി.
ആ, അറിഞ്ഞാൽ മതി.
അറിഞ്ഞാ മതി. നമ്മൾ അറിയും തോറും അങ്ങോട്ട് അടുത്തോണ്ടിരിക്കും.
ആ
അങ്ങനെ അറി അങ്ങനെ അറിയണമെങ്കിൽ അറിയുന്ന ആളുകളായിട്ട് നിരന്തരമായിട്ട് സമ്പർക്കം പുലർത്തണം, എന്നാലേ സാധിക്കും.
സത്സംഗ സംഘം.
ആ സത്സംഗം സത്സംഗം ഉണ്ടായിരിക്കണം, നല്ല ആളുകളായിട്ട് കൂട്ടുകൂടണം. നമ്മളെ മനസ്സ് കുറച്ച് പണിയുണ്ട് അതിന്. നമുക്ക് അതിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുള്ള മനസ്സിനെ നിയന്ത്രിക്കണം, അത്രേ വേണ്ടു.
ആ, ഞാൻ ഒരു സംശയം കൂടെ, സാർ തിരക്കിലാണോ?
ആ എല്ലാം പറഞ്ഞു ചോദിച്ചോ.
ആ, ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ?
ആ
ഇത് കാളിയമ്മ എന്ന് പറയുന്നത്,
ഏ ആര്?
ഇത് ശ്രീ ശ്രീ ഭദ്രകാളി എന്ന് പറയുന്നത്
ആ
ഇത് പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ മറ്റൊരു തലമാണോ അതോ കുണ്ടലി എനർജിയെ റെപ്രസെന്റ് ചെയ്ത് പറയുന്നതാണോ?
ആ അതല്ല, കാളി എന്ന് പറഞ്ഞാലും ദേവി എന്നെല്ലാം പറഞ്ഞാലും നമ്മളെ ശരീരത്തിലെ ചൈതന്യത്തെ കൊണ്ടാ പറയുന്നത്. ദേഹത്തിൽ വിളങ്ങുന്ന ശക്തി എന്ന അർത്ഥം ഇനി.
ആ ആ ആ
എല്ലാ ശരീരത്തിൽ അല്ല, ഏതെല്ലാം ശരീരമുണ്ടോ ആ ശരീരത്തിന്റെ അകത്ത് ഈ ശക്തിയാണുള്ളത്, ദേവി.
ആ
ദേവി എന്ന് പറഞ്ഞാൽ ദേഹത്തിൽ വിളങ്ങുന്ന ശക്തി എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
ആ
എല്ലാ എല്ലാ സാധനവും നായ്ക്കും പക്ഷിക്കും പാമ്പിനും ഈ മത്സ്യത്തിനും എല്ലാം ദേഹമുണ്ട്. ആ ദേഹത്തിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ അല്ലാണ്ട് വേറെ സാധനമല്ല. ഇപ്പം പാമ്പൊക്കെ വർക്ക് ചെയ്യുന്ന ഈ ശക്തി കൊണ്ടാ, ദേവി എന്ന് പറഞ്ഞ ശക്തി കൊണ്ടാ.
ആ
നമ്മളല്ല, നമ്മളിതൊരു നിമിത്തം എന്ന് മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ നമ്മളുടെ നമ്മള് നമുക്കിതൊക്കെ കാണാനും കേൾക്കാനും സാധിക്കുന്നത് ഭഗവാന്റെ ഉള്ളിൽ ചൈതന്യമായി നിറഞ്ഞിരിക്കുന്നത് കൊണ്ടല്ലേ?
നമ്മൾ തന്നെ നമ്മളെ ഉള്ളിലെ ശരീരത്തിന്റെ അകത്ത് സ്ഥിതി ചെയ്യുന്നിട്ട് നമ്മൾ നിയന്ത്രിക്കുന്ന ശക്തിക്കാണ് ദേവി എന്ന് പറയുന്നത്. അതൊരു വസ്തുവല്ല, ഒരു ചൈതന്യ.
ആ, ചൈതന്യമാണ്.
ആ
ഞാനതിനെ ഭഗവാൻ എന്നാണ് വിളിച്ചത്.
അല്ല, അത് പല പല പേരുണ്ട്.
ആ ആ
അത് നമ്മൾ അറി ഓരോ സ്ഥലത്തും ഓരോ പേരാ.
ആ
ആ അത് ഓരോ ഭാഷക്കനുസരിച്ചിട്ടും ദേശത്തിലെ ഇത് അനുസരിച്ചിട്ടും പേരുകൾ മാറ്റിക്കൊണ്ടിരിക്കും. സംഗതി വല്ലതും ദേവി ദേഹത്തിനുള്ള ശക്തി എന്നാ.
ഞാൻ ഇത് സത്യം പറ, എനിക്ക് എല്ലാ മതങ്ങളും ഒരുപോലെയാണ്.
ഏ മതങ്ങളാ?
അല്ല, എനിക്ക് എല്ലാ മതങ്ങളും ഒരുപോലെയാണ് ഞാൻ കാണുന്നത്.
അങ്ങനല്ല, മതം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
ഇല്ലില്ല, മതം ഇതുമായിട്ട് ബന്ധം. മതം എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഉണ്ടാ ഉണ്ടാക്കുന്ന ഒരു സംഘടനയാണ്, ഒരു ആളുകളുടെ സംഘടന.
ഭഗവാനോട് ചേരാൻ വേണ്ടി മാത്രം അല്ലേ?
ഏ മതം
ഭഗവാനുമായിട്ട് അടുക്കാൻ വേണ്ടി മാത്രം.
ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം.
അല്ല, അത് ഇതായിട്ട് മതപ്രവർത്തനം, ഈശ്വരന്റെ പ്രവർത്തനം എവിടെ ഒരു ദേവാലയത്തിലും നടക്കുന്നില്ല.
ആ അതെ
അവർ സാമൂഹ്യ പ്രവർത്തനം അവർ സാമൂഹ്യ പ്രവർത്തനം മാത്രമേ നടത്തുന്നുള്ളൂ.
അതെ അതെ.
ആ
എന്തായാലും വളരെ സന്തോഷം സാറിനോട് സംസാരിക്കാൻ.
എല്ലാവരോടും പ്രചരിപ്പിക്കുക ഇത് പറഞ്ഞ കാര്യങ്ങൾ. ദേവി എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വിചാരിക്കുന്ന ദേവി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ വേറെ ഒന്നല്ല, നമ്മളെ ഉള്ളിലെ ശക്തിക്കാണ് പറയുന്നത്.
ആ അല്ല, ഞാൻ ഞാൻ ധ്യാനിക്കുന്ന ഞാൻ ശിവഭഗവാനെയാണ് ഇഷ്ടം.
ആ ഏ ആരാ?
ശിവഭഗവാനെയാണ് ഇഷ്ടം. ഭഗവാനെ ശിവന് വിളിച്ച് ആരാധിക്കാനാണ് ഇഷ്ടം.
ആ ശിവൻ. അത് ആ അത് വേറെ, അത് ഇത് ആ
ആ ആ ശക്തിയെ ശിവഭഗവാനെന്ന് വിളിച്ച് ആരാധിക്കാനാണ് എനിക്കിഷ്ടം.
ആ
അപ്പോ വളരെ സന്തോഷം സാറിനെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നി.
ഉം
ഞാനാണ് ഇന്നലെ അഷ്ടാംഗ yoga എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞ ഒരു കമന്റ് ഒക്കെ ഇട്ടായിരുന്നു.
ആ ഓ നിങ്ങളാട്ടെ ഇത് ഇതിനെപ്പല്ലേ?
ആ ആ ഞാൻ എന്തെന്ന് എനിക്ക് വയസ്സ് കുറവാണ്, അതാണ് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് എനിക്ക്.
ആ ആ ശരി. ആ അത് പ്രശ്നമല്ല.
സംസാരിക്കും.
അല്ല, ഈ യോഗാസനത്തെ കുറിച്ചിട്ട് എന്താ എന്തെങ്കിലും സംശയം ഉണ്ടോ? യോഗാസനം
ആ ഭഗവാനോട് ലയിച്ചു ചേരാൻ വേണ്ടി നമ്മൾ അങ്ങനെ
അല്ലല്ല, യോഗാസനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫിസിക്കൽ എക്സസൈസാ. ശരീരത്തിന്റെ പ്രവർത്തനത്തെ സ്ഥിരം സുഖം ആസനം എന്നാ. നമ്മുടെ ശരീരത്തിലുള്ള സുഖത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ് അത് ആസനം.
ആ
സ്ഥിരം സുഖം ആസനം. അപ്പൊ ശരീരത്തിനും മനസ്സിനും സുഖം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമ മുറയാണ് ആസനം. അതിൽ മാതോ മതോ ജാതിയോ ഒന്നുമില്ല, ആർക്കും ചെയ്യാം.
ആ അങ്ങനെ അല്ല, ഞാൻ ഇത് നമ്മൾ ഭഗവാനോട് ചേരാൻ അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
ആ ആ
ഭഗവാനോട് ശരീരം ഒരു ശരീരം ഒരു പ്രവൃത്തിയും കൂടാതെ പ്രകൃതിയിൽ ലയിച്ചു ചേരും.
ആ
അതുപോലെ നമ്മുടെ ആത്മാവ് നമ്മുടെ മനസ്സ് ഭഗവാനോട് ചേരാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം?
നമ്മൾ ചേരാനാ?
ആ ഭഗവാനിൽ ലയിച്ചു ചേരാൻ എന്തായാലും എത്തേണ്ടടുത്ത് ശരീരം എത്തണം, മനസ്സ് എത്തേണ്ടടുത്ത് എത്തണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ ആ
സാറിന്റെ അഭിപ്രായം എന്താണ് അതിനെപ്പറ്റി?
ഇത് മനസ്സിലെത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വിചാരവും ഒഴിവാക്കിയിട്ട് നമ്മൾ ഇരിക്കണം.
ആ
നമ്മൾ ഉള്ളിൽ ഉള്ള ഒരുപാട് ആനിമൽ തോട്ടുണ്ട്, മൃഗീയ ചിന്തകളുണ്ട്.
ആ
അത് നിരന്തരമായിട്ടുള്ള മനസ്സിനെ ഏകാഗ്ര ആയിട്ട് നിർത്തുമ്പോഴാണ് ആ ചിന്തകളെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനിലേക്ക് സദാ നമ്മൾ വൃത്തിയാവുന്ന സമയത്ത് ഈശ്വരനിലേക്ക് എത്തും. ഇപ്പൊ ശ്രീകൃഷ്ണന്റെ കണ്ടില്ലേ, വെണ്ണ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമുണ്ട്. വെണ്ണ ശ്രീകൃഷ്ണന് വെണ്ണയാ വേണ്ടെന്ന്
നല്ല മനസ്സ് വേണമെന്ന്.
ആ നല്ല മനസ്സാണ് ഏറ്റവും നല്ല മനസ്സ്, ഒരു വൃത്തികേടും ഇല്ലാത്ത നല്ല മനസ്സിനാ. അതായത് നമ്മളെ ജീവി ജീവിതത്തിൽ നമ്മളെ ദുഷ്ടവികാര വിചാരങ്ങൾ ഉള്ളിലുണ്ട്, അതെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ മനസ്സിനെ ശുദ്ധമാക്കുമ്പോൾ നമ്മൾ ഈശ്വര ചൈതന്യമായിട്ട് ചേരുന്നതാണ്.
ഈശ്വരനെ.
ആ ആ ആ
അതിന് അഷ്ടാംഗ യോഗയുടെ ആവശ്യം ഉണ്ടോ?
അഷ്ടാംഗത്തിന് ശരീരം ഉണ്ടെങ്കിലല്ലേ ഈ നമുക്ക് മനസ്സിൽ സുഖം കിട്ടൂ. അപ്പൊ ശരീരത്തെ വൃത്തിയാക്കി വെക്കാനാണ് അഷ്ടാംഗ yoga.
ആ, എനിക്ക് ഇതിനോടെല്ലാം വളരെ അടുപ്പം തോന്നിയിട്ടുണ്ട് ഇതൊക്കെ കാണുമ്പോഴെല്ലാം അഷ്ടാംഗ യോഗ.
ഇതൊന്നും ഒന്നും കാര്യമില്ല. ഇത് ഒരു മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കി ഇത് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ വേണ്ടാത്ത കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമ്മളെ നമ്മളെ മനസ്സും ശരീരം പതറിപ്പോവും. അപ്പോൾ അതുകൊണ്ടല്ല അതുകൊണ്ടാണ് നമ്മളെ പ്രവൃത്തി ചെയ്യുക, ഭക്ഷണം കഴിക്കുക.
ആ
ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം ശുദ്ധമായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റൂ. അതൊന്നും കിട്ടൂല, അത് വേറെ പ്രശ്നം.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ ഇരുന്നിട്ട് ഈ ഈ ചൈതന്യത്തിനെ ഓർത്ത്
ഞാൻ ഞാൻ വെജിറ്റേറിയനാണ്.
ആ അത് വെച്ചേരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ ആ കാര്യമില്ല, ഞാൻ ഇപ്പോഴൊന്നും അങ്ങനെ ഇല്ല.
പല ആ ആ ആ അപ്പൊ സാധിക്കും കേട്ടാ. അങ്ങനെ ഇത് ശ്രമിക്കുക, ശ്രമിച്ചിട്ട് എല്ലാവരും എല്ലാവരോടും ഇത് പറഞ്ഞു കൊടുക്കുക, ആളുകളെ നേർവഴി കൊണ്ടുവരിക തെറ്റായ രീതിയിൽ നിന്ന്.
ആ അതെ.
കാരണം തെറ്റായ രീതിയിൽ ജീവിച്ചാൽ നമ്മുടെ ശരീരം പെട്ടെന്ന് പോകും,
ആ ആ
മനസ്സിലായാ?
ആ
ആ അപ്പോ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലെത്താം.
അതെ.
നല്ലോണം അധ്വാനിക്കാം, നല്ലോണം അധ്വാനിക്കാൻ വേണം.
ആ ശരി വളരെ.
ഉം. ഇനി എന്താ സംശയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വിളിച്ചോ കേട്ടാ. സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിപ്പോ ഇത് ഇത് ഇതിപ്പോ ഞാൻ ടെലികാസ്റ്റ് ചെയ്യും.
ആ
നിങ്ങൾ പറഞ്ഞ സംശയം ഉണ്ടല്ലോ.
അയ്യോ ഞാൻ
അല്ല, അത് ആരാന്ന് അറിയുന്നില്ല. വീഡിയോ നിങ്ങളെ ഒന്നും പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ ഇത് ടെലികാസ്റ്റ് ചെയ്യാം. കാരണം നിങ്ങളെ പോലെ തന്നെ സംശയം ഒരുപാട് ആളുണ്ടല്ലോ.
ആ അതെ, എന്തായാലും ഉപകരിക്കട്ടെ, എല്ലാവർക്കും ഉപകരിക്കട്ടെ.
ആ ആ എങ്കിലും ഉപകരിക്കുമായിരുന്നു.
ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിൽ ഉപകരിക്കട്ടെ.
ആ
ഇത് നമ്മൾ പഠിച്ച് വിദ്യാഭ്യാസമുള്ളവരൊന്നും അല്ലല്ലോ.
അല്ലല്ല, നിങ്ങൾ ഇത് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യണം വേറെ ആളോട്, എന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ.
ആ
മനസ്സിലായോ? ഇതാ താല്പര്യമുള്ള ആളോട് ചർച്ച ചെയ്ത് ഇങ്ങനെ വേഗം വേഗം പുരോഗതി ഉണ്ടാവും, വേഗം വേഗം പുരോഗതി ഉണ്ടാവും കേട്ടാ.
ആ അതെ.
ആ
ശരി സാർ, വളരെ സന്തോഷം.
ആ ഇത് ജീവിതം സഫലമാ ജീവിതം സഫലമാക്കണം കേട്ടാ.
വളരെ ആ
ആ എന്നാ ശരി വെച്ചോ.
വളരെ നന്ദി നന്ദി.
ആ നന്ദി. ആ ആ ആ thank you thanks.